നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന ഓരോ ദിവസവും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് പല പല അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ പലർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ അവർക്ക് ഭയങ്കര അനുഭവങ്ങളാണെങ്കിലും ബാക്കിയുള്ളവർക്ക് കണ്ടാൽ നല്ല അസൽ കോമഡി ആയിരിക്കും. അപ്പോൾ അതുപോലത്തെ കുറേ കോമഡികൾ തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി അത് ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഒട്ടും വൈകാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം എല്ലാവരുടെയും കയ്യിലും ഫോണുകളുണ്ട്. ആ ഫോണുകളിലൊക്കെ ക്യാമറയുമുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചിലരുടെ പ്രൈവസിയൊക്കെ അത് സാരമായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൃത്യസമയത്ത് പുള്ളി അത് കണ്ടത് ഭാഗ്യം, മാനം പോയില്ല. എന്തായാലും ഇനി പബ്ലിക്കായിട്ട് കാര്യം സാധിക്കാൻ നോക്കുമ്പോൾ സൂക്ഷിക്കണം ചേട്ടാ. നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസൊക്കെ ക്യാമറ നിരീക്ഷണത്തിനാവാനുള്ള സാധ്യത കൂടിയിട്ടുണ്ട്. നിങ്ങളിൽ ഈ മീൻപിടുത്തത്തിനോടൊക്കെ താല്പര്യമുള്ളവരുണ്ടാകും, മീൻ പിടിക്കുന്നവരും ഉണ്ടാകും. പലരും ചൂണ്ടയിട്ടായിരിക്കും പിടിക്കുന്നത്, മറ്റു ചിലരാണെങ്കിൽ വല വീശിയും പിടിക്കും. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ വല വീശി മീൻ പിടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ വല വീശുന്നത് കൃത്യമായിട്ട് എങ്ങനെയാണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ട് പഠിക്കാവുന്നതാണ്. അയ്യോ, ഇങ്ങനെയൊന്നും വല വീശല്ല ബ്രോ, മീൻ മുഴുവൻ തീർന്നു പോകും. ബാക്കിയുള്ളവർ കൂടി എന്തെങ്കിലുമൊക്കെ വെക്ക്. അപ്പോൾ എന്തായാലും വല വീശൽ പാളിപ്പോയ സ്ഥിതിക്ക് ഇനി ചൂണ്ടയിടലിലേക്ക് തന്നെ മടങ്ങാം.
ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ. കൊണ്ടുപോയി ഉടക്ക്.
ചൂണ്ടയിടലും ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. നിങ്ങൾ മിക്കവരും ഓൺലൈൻ പർച്ചേസ് ഒക്കെ നടത്തുന്നവരായിരിക്കും, പ്രത്യേകിച്ച് ഈ ഇലക്ട്രോണിക്സ്, ഡ്രസ്സ്, ഷൂസ് ഒക്കെ. അങ്ങനെ ഈ അമ്മാവനും ഓൺലൈനായിട്ടൊരു ഷൂ ഓർഡർ ചെയ്തതാണ്. ഓർഡർ ചെയ്തു, സാധനം വന്നു. പക്ഷെ വന്നപ്പോൾ ചെറിയൊരു പ്രശ്നം.
अभी आप ये देखिए, ये जूता है, अभी ये देखिए, इसको आप ऐसे देखिए।
ചക്ക തിന്നാനുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് പ്ലാവ് തപ്പി ഇറങ്ങിയതാണ് ഇവന്മാർ. പക്ഷെ പ്ലാവ് കിട്ടിയപ്പോഴോ പ്ലാവ് റോഡിന്റെ ഒത്ത സൈഡിൽ. അതുകൊണ്ട് നിലത്ത് വീണ ചക്ക ഗോൺ. പക്ഷെ അത് സംഭവിക്കാതിരിക്കാൻ അവരെന്തായാലും ഒരു വഴി കണ്ടിട്ടുണ്ട്. അത് വർക്കാവുമോ എന്ന് നോക്കാം.
മുനവറ മുനവറ മുനവറ, ഒരു കൈ വേറെ ബാലൻസ് കൊടുത്തോ. ഒന്ന് പണ്ടെടുക്കണോ?
It was at this moment that he knew. He fucked up.
ഇനിയിപ്പോൾ എന്തായാലും എല്ലാവരും റോട്ടിൽ വട്ടം കൂടി ഇരിക്കുക, പെറുക്കി തിന്നാം. നമുക്കറിയാം AI ക്യാമറകൾ വന്നതിന് പിന്നാലെ എന്തിനും ഏതിനും ഫൈൻ അടിക്കുകയാണെന്ന് പറഞ്ഞ് കുറേ പരാതികൾ വന്നിരുന്നു. അപ്പോൾ ആ ന്യൂസൊക്കെ കേട്ട് കൂടുതൽ ശ്രദ്ധാലുവായി മാറിയിരിക്കുകയാണ് ഈ സുഹൃത്ത്.
ക്യാമറ ഉണ്ട്. ഇപ്പം ബ്ലാക്ക് ടീഷർട്ട് ഇട്ടിട്ട് ഫൈൻ അടക്കല്ലേ കേട്ടോ. ക്യാമറ എടുത്തു. ഇട്ടിനെ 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 ഇട്ടിനെ.
Breaking news. AI ക്യാമറയ്ക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം. യുവാവിന് 10,000 രൂപ പിഴയിട്ട് MVD.
കേരളത്തിലെ ഓരോ കോൺഗ്രസിന്റെ ഓരോ നേതാക്കന്മാരെയും അവർ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, ചില സമയങ്ങളിൽ എന്റെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കും, "To be recorded this call." എന്ത് മനസ്സിലായി? ചാനൽ ചർച്ചകളിൽ വരുന്നവർ പ്രതിപക്ഷത്തിന്റെ ഉന്നത നേതാക്കന്മാരുടെ പലരുടെയും ഫോണുകൾ ടാപ്പ് ചെയ്യുകയാണ്.
എൻ്റെ പൊന്നെ ഏട്ടാ, ഫോണിലെ ഓട്ടോ റെക്കോർഡിംഗ് മോഡൊന്ന് ഓഫാക്കിയിട്ടാൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങൾക്കുള്ളൂ. അല്ലാതെ ആരും ഫോൺ ടാപ്പ് ചെയ്തതൊന്നുമല്ല. നമ്മുടെ ലോകം ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പണ്ടൊക്കെ പുറത്തുനിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ അവിടെ തന്നെ പോയി അത് കഴിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഓർഡർ ചെയ്താൽ മതി, നമ്മുടെ വീടിൻ്റെ മുന്നിൽ സാധനം എത്തും. പക്ഷേ ഇപ്പോൾ ആ ടെക്നോളജി കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ വീടിൻ്റെ മുന്നിലേക്കല്ല, നേരിട്ട് വായിലേക്ക് തന്നെ എത്തിച്ചേരുന്ന ടെക്നോളജി ഉണ്ട്. സംഭവം ടീമിൽ എണ്ണം തികയാതെ വന്നപ്പോൾ വീട്ടിൽ ചൊറിയും കുത്തിയിരുന്ന സുഹൃത്തിനെ പിടിച്ചുകൊണ്ട് വന്ന് ഗ്രൗണ്ടിലിരുത്തിയതാണെന്ന് തോന്നുന്നു. ഇനി എന്തായാലും ബോണസായിട്ട് മറ്റൊരു മികച്ച ഫുട്ബോളറെ കൂടി കാണാം.
ഒറ്റ സീനേ ഉള്ളെങ്കിൽ എന്താ, ചെറുക്കൻ കീടക്കി തിമിർത്ത് കലക്കി.
നിങ്ങൾ ഈ സൈക്കിൾ സ്റ്റൺസ് ഒക്കെ കാണാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടേക്കും. ഇതെന്തോ ആഫ്രിക്കയിലെ സ്ക്വിഡ് ഗെയിം ആണെന്ന് തോന്നുന്നു. കണ്ണ് കെട്ടിയിട്ടൊക്കെയാണ് ഓടുന്നത്. ഇതിലേറെ സങ്കടകരമായൊരു വസ്തുത എന്താണെന്നാൽ കറക്റ്റ് ഡയറക്ഷനിലേക്കാണ് ഓടുന്നതെന്ന് പുള്ളിക്കാരിക്ക് കംപ്ലീറ്റ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എന്നതാണ്. ഓ, മഴയൊക്കെ പെയ്താകെ റോട്ടിലേക്കും പാലത്തിലേക്കും ഒക്കെ വെള്ളം കയറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഈ മീഡിയക്കാർ പൊതുവെ ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കി കാണിക്കാൻ കുറേ ടെക്നിക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ ട്രൈ ചെയ്തതാണെന്ന് തോന്നുന്നു. പക്ഷെ അടുത്ത് നിന്ന സഹോദരൻ അത് വെള്ളത്തിലാക്കി. മഴ പെയ്യുമ്പോൾ അത് എൻജോയ് ചെയ്യുന്നവരിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. ഒന്നാമത്തെ ടൈപ്പ് ഇതാണ്, രണ്ടാമത്തെ ടൈപ്പ് ഇതാണ്.
നിങ്ങൾ പലരും പല ടോൾ പ്ലാസകളിലൂടെയും സഞ്ചരിച്ചിട്ടുണ്ടാവും, ടോൾ പിരിക്കാൻ വരുന്ന പലരെയും കണ്ടിട്ടുമുണ്ടാവും. പക്ഷേ ഇവിടെ ടോൾ പിരിക്കാനായി അവർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് വന്നത്.
പെട്ട് വലഞ്ഞേ നട്ടം തിരിഞ്ഞേ.
എന്താണ് ബ്രോ, മൊടയാണോ?
ശക്തി അഖിലം ബുദ്ധി സഹിതം കത്തിയില്ല കത്തി കൊണ്ട് കൊത്തി അരിഞ്ഞേ പട്ട് പിടിച്ചേ മുട്ടും പിടിച്ചേ ഇരയായി നാം തളരുകയായി തൊടുകയായി കേഴുകയായി ഇനി എന്നീ നിന്നിൽ നിന്ന് മോചനം ആത്മാവേ പോ, ആത്മാവേ പോ, ആത്മാവേ പോ.
സംഭവം ഇവരാ ബൈക്ക് വലിച്ച് കസേരയിൽ നിന്ന് വീഴുന്ന ഒരു ഫണ്ണി വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷെ ആ ബൈക്ക് മാറിയുന്ന സീന് സ്ക്രിപ്റ്റിലുള്ളതല്ല. ഇനി എല്ലാവരും ഇതാ ഇങ്ങോട്ട് നോക്കൂ, ഇദ്ദേഹമാണ് ഈ കഥയിലെ ഹീറോ.
ഈശ്വരോ, ഇതെന്തൊരു പാട്. പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാ.
അവന്റെ കണക്കുകൂട്ടലുകൾ ഒരു 10-100 സെന്റിമീറ്റർ മാറിപ്പോയി.
আল্লাহ রে, ওই ভাই ত্রিপল ফোন দেন, কেউ ত্রিপল ফোন দেন।
അടുത്തതായി നമ്മൾ കാണുന്നത് മറ്റൊന്നുമല്ല, രണ്ട് യുവാക്കൾ അവരുടെ സെൽഫ് മെയ്ഡ് സ്വിമ്മിംഗ് പൂളിൽ എൻജോയ് ചെയ്യുന്നതാണ്.
LIC, जिंदगी के साथ भी, जिंदगी के बाद भी।
പണ്ടേതോ മഹാത്മാവ് പറഞ്ഞതുപോലെ ശകടസ്യ മീതെ കുത്തിക്കഴപ്പ് കാട്ടുകിൽ പറമ്പസ്യ മീതെ കമന്നടിച്ച് വീഴസ്യ നിശ്ചയം.
ഇതിപ്പോൾ ബസ്സിൻ്റെ ഡോറുകളൊന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ട് ചെയ്തതാണോന്ന് അറിയില്ല. എന്തായാലും ചേച്ചി ഭയങ്കര അഭ്യാസിയാണ്. ഇനി നമുക്ക് മലയാള സിനിമയിലെ രണ്ട് അപ്കമിങ് സൂപ്പർ സ്റ്റാർസിനെ കാണാം.
ഗ്യാങ്ങുമായി വരുന്നവൻ ഗ്യാങ്സ്റ്റർ, ഞാനൊറ്റയ്ക്ക് മോനിസ്റ്റാർ.
ഉഫ്, ആ ഡയലോഗ് ഡെലിവറി നോക്കടാ. ഇതൊക്കെ കേട്ടിട്ട് രോമാഞ്ചം കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങൾ നോർമൽ സാമാന്യബോധമുള്ള മനുഷ്യനായിരിക്കും. ഇനി എന്തായാലും നമുക്ക് അടുത്ത ആക്ഷൻ സൂപ്പർ സ്റ്റാറിലേക്ക് കടക്കാം. ഓ, ചേട്ടൻ്റെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ട് പുലി മടൽ കെട്ടിപ്പിടിച്ച് ഉറങ്ങി. എന്തായാലും നിങ്ങൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ചെയ്യണം. ശരിയാണ്, കളിയാക്കാൻ കുറേ ആളുകളുണ്ടാവും. കളിയാക്കുന്നവർ പലതും പറയും. പക്ഷെ അവർ പറയുന്നതൊന്നും നിങ്ങൾ കാര്യമാക്കാതെ എടുക്കരുത്, കാര്യമാക്കി എടുക്കണം. കാരണം അവർ പറയുന്നതിലൊക്കെ കാര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.